കുട്ടമ്പേരൂർ സർവീസ് സഹകരണ ബാങ്കിൽ സഹകരണ വാരാഘോഷത്തിന് തുടക്കം. പതാക ഉയർത്തലിനു ശേഷം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി കെ പ്രസാദ് യോഗം ഉദ്ഘാടനം ചെയ്തു. കുട്ടമ്പേരൂർ 1654-ാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിൽ സഹകരണ വാരാഘോഷത്തിന് തുടക്കമായി. പതാക ഉയർത്തലിനു ശേഷം ചേർന്ന യോഗം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ജനുവരി 4-ന് സമാപന സമ്മേളനം. ഇന്ന് സംസ്ഥാന ഉദ്ഘാടനം തൃശ്ശൂരിൽ ബഹുമാനായ കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നു. ചെങ്ങന്നൂർ താലൂക്ക് സമ്മേളനം ഇന്ന് നടക്കുന്നു. അന്ന് എല്ലാ ബാങ്കുകളിലും ഇന്ന് പതാക ഉയർത്തി നമ്മളതിന്റെ സഹകരണ വാരാഘോഷ ദിനം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, സഹകരണ മേഖല ഇന്ന് ജനങ്ങളുടെ ജീവിതവുമായി വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. സാധാരണക്കാരന്റെ ജീവിതവുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന, അവന്റെ ആവശ്യങ്ങൾ അറിയുന്ന, സാധാരണ ജീവിത നിലവാരം ഉയർത്തുന്ന പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ഈ ബാങ്കിനോടൊപ്പം പ്രവർത്തിക്കാനും ജനങ്ങൾക്ക് ഉപകാരം പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കും.
ബാങ്ക് പ്രസിഡന്റ് ജോജി ജോർജ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ജി അജിത, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ പി കരുണാകരൻ, ലാജി ജോസഫ്, മുരളീധരൻ നായർ, ഗീതാകുമാരി പി കെ, ബൈജു മാത്യു, ശ്രീജിത്ത് ടി എസ്, സിന്ധു, രമ്യ, ശോശാമ എന്നിവർ പ്രസംഗിച്ചു. News bureau, Mannar.